താമരശേരി ചുരത്തിൽ ഓടുന്ന കാറിന് തീപിടിച്ചു എന്നൊരു വാർത്ത വരുന്നു. കാറ് ഭാഗികമായി കത്തി നശിച്ചു. കൽപ്പറ്റയിൽ നിന്ന് fireforce എത്തിയാണ് തീയണച്ചത്. ആർക്കും പരിക്കില്ല. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. കാറ് ഭാഗികമായും കത്തി നശിച്ചു, പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. അടുത്തിടെ കാറുകൾക്ക് തീപിടിക്കുന്ന വാർത്തകൾ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. സിനോജ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. സിനോജ്, എപ്പോഴായിരുന്നു സംഭവം? നല്ല മഴയുള്ള സമയത്താണെന്ന് തോന്നുന്നു. അവിടെ എന്തായാലും തണുത്ത് മഴ നനഞ്ഞു കിടക്കുന്നൊരു പ്രദേശമാണ്. കാറ് തീപിടിക്കാൻ എന്താണ് കാരണം? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? മാത്രവുമല്ല അതിലെ യാത്രക്കാരെല്ലാം രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരമായൊരു കാര്യമാണ്. ഈ കാറിൽ പുക ഉയരുന്നപ്പോൾ തന്നെ യാത്രക്കാർ അലേർട്ടായോ?
തീർച്ചയായും അരുൺകുമാർ, അതായത് താമരശ്ശേരി ചുരത്തിൻ്റെ എട്ടാം വളവിൻ്റെയും ഒൻപതാം വളവിൻ്റെ ഇടയിൽ ചെറിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ എത്തിയ സമയത്ത് ഈ ചുരം കയറി വരുന്ന കാറിൻ്റെ മുൻപിൽ നിന്ന്, അതായത് ബോണറ്റിനുള്ളിൽ നിന്ന് പുകയൊക്കെ തന്നെ വരുന്നത് കണ്ടാണ് യാത്രക്കാർ പെട്ടെന്ന് തന്നെ റോഡിൽ തന്നെ കാർ നിർത്തി പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. അതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. പെട്ടെന്ന് തന്നെ തീ ആളിക്കത്തുകയും കാറിന് മുൻവശത്ത് നിന്ന് തീ ആളിക്കത്തുകയും പുറകിലോട്ട് പോവുകയും ചെയ്തു. കൽപ്പറ്റയിൽ നിന്നാണ് fireforce എത്തി തീ അണച്ചത്. fireforce എത്തുമ്പോഴേക്കും തീ വലിയ രീതിയിൽ തന്നെ കത്തിയിരുന്നു. കാറിൻ്റെ മുൻഭാഗം പൂർണ്ണമായും കത്തിപ്പോയിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗങ്ങളിലേക്കും തീ പടർന്ന് ഉരുകിയ നിലയിലാണ് കാറുള്ളത്. യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ല. ചുരത്തിൽ മഴയുണ്ടായിരുന്നു, കോടമഞ്ഞുണ്ടായിരുന്നു. എന്താണ് ഈ അപകട കാരണം, തീപിടുത്ത കാരണമെന്ന് വ്യക്തമല്ല. സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കുന്നത് ചുരം കയറി വരുന്ന കാറാണ്, എഞ്ചിൻ ചൂടായി തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിന് മുൻപും പല സംഭവങ്ങളും ചുരത്തിൽ ഉണ്ടായിട്ടുള്ളതാണ്. ചുരം കയറി വരുന്ന ആളുകൾ ശ്രദ്ധിക്കാറില്ല. റേഡിയേറ്റർ ചൂടായിട്ട്, റേഡിയേറ്ററിൽ വെള്ളമില്ലാതെ ചൂടായിട്ടൊക്കെ തന്നെ പുക വരുന്നത് നിത്യസംഭവമാണ്. ഇതിന് മുൻപും ചുരത്തിൽ വാഹനങ്ങൾക്ക് തീ പിടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു തീപിടുത്തമാണോ എന്നൊരു സംശയമുണ്ട്. ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള ഷോർട്ട് സർക്യൂട്ട് ആണോ എന്ന് കൂടുതൽ പരിശോധിച്ചാൽ മാത്രമേ അറിയുകയുള്ളൂ. ഏതായാലും ചുരം കയറി പൂർത്തിയാകാറായ ഒരു കാറാണ് ഇങ്ങനെ ഈ രീതിയിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ആളുകൾക്കൊന്നും തന്നെ പരിക്കില്ല. fireforce എത്തി തീ പൂർണ്ണമായി അണച്ചിട്ടുണ്ട്. ഈ തീ പിടിച്ച സമയത്ത് ചുരത്തിൽ അല്പസമയം ഒരു അരമണിക്കൂർ നേരം ഗതാഗതം സ്തംഭിച്ചിരുന്നു. തീ അണച്ച ശേഷം വാഹനങ്ങളൊക്കെ തന്നെ ചുരത്തിലൂടെ കടത്തിവിടുകയും ചെയ്യുന്നുണ്ട്. അരുൺകുമാർ,
ആ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഭാഗികമായി കത്തി നശിച്ചു എന്ന് പറഞ്ഞാൽ ഇനി ആ വണ്ടി കൊണ്ട് വലിയ പ്രയോജനമില്ല, നന്നാക്കിയെടുക്കാൻ പറ്റത്തില്ലല്ലേ സിനോജ്?
ഒരു പ്രയോജനമില്ല. അതായത് പൂർണ്ണമായും കത്തി നശിച്ചെന്ന് പറയാം. കാരണം വെച്ചാൽ ആ രീതിയിൽ കൽപ്പറ്റയിൽ നിന്ന് ഈ ചുരത്തിലേക്ക് fireforce എത്തേണ്ട സമയം കൊണ്ട് തന്നെ കാറ് പൂർണ്ണമായും തീ എടുത്തിരുന്നു. മുൻഭാഗം പൂർണ്ണമായും കത്തിപ്പോയിരിക്കുന്നു. ബാക്കി എല്ലാ ഭാഗവും സീറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ഭാഗങ്ങളും കത്തിപ്പോയി. ഇപ്പോൾ ആ കാണുന്ന രീതിയിലുള്ള അസ്ഥികൂടം പോലുള്ള ഭാഗം മാത്രമേ ഉള്ളൂ. പൂർണ്ണമായും ആ ടോട്ടൽ ലോസിലേക്ക് പോകുന്ന കാര്യമാണുള്ളത്. കാരണം തീയാണ് പൂർണ്ണമായും തന്നെ കത്തി ഉരുകിപ്പോയിട്ടുണ്ട്. ഏതായാലും യാത്രക്കാർക്ക് ആർക്കും പരിക്കില്ല. ഇതിന് മുൻപാണ് കോഴിക്കോട് നഗരത്തിൽ ഒരു ഡ്രൈവർ കാർ കത്തി മരിക്കുന്ന സാഹചര്യമുണ്ടായി. അദ്ദേഹം ആ തീയും പുകയും വരുന്ന കണ്ട് അദ്ദേഹം കാറ് റോഡിലേക്ക് ഒതുക്കി നിർത്തി ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഈ അപകടമുണ്ടായത്. പക്ഷേ ഇവിടെ യാത്രക്കാർ സംയോജിതമായി ഇടപെട്ടു. കാർ ആ നടുറോഡിൽ തന്നെ നിർത്തി അവർ ഇറങ്ങി ഓടിയത് കൊണ്ടാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് യാത്രക്കാരെ ശ്രദ്ധിക്കുക. അങ്ങനെ കാറിൽ നിന്ന് തീ ഉയരുന്നത് കണ്ടാൽ സൈഡാക്കി നിർത്താൻ പോകരുത്. പുകയോ തീയോ കണ്ട ഉടൻ തന്നെ കാർ നിർത്തി ഇറങ്ങി അവിടെ നിന്ന് മാറുകയാണ് ചെയ്യേണ്ടതെന്നൊരു പാഠം കൂടി ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അരുൺകുമാർ.
അത് ശരിയാണ് സിനോജ്, വല്ലാതെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ്. നമ്മളൊക്കെ കാറോടിച്ചു പോകുന്ന സമയത്ത് പലപ്പോഴും എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കേണ്ടത് റേഡിയേറ്റർ അമിതമായിട്ട് ചൂടാവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കണം. ദീർഘദൂരം നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും യാത്ര ചെയ്യുന്ന സ്ഥലത്ത് ഇടയ്ക്കൊരു ചെറിയ ബ്രേക്കൊക്കെ എടുക്കുക, റേഡിയേറ്റർ ചൂടാവുന്നുണ്ടോ എന്ന് നോക്കുക. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ഓവർ ഹീറ്റ് ആവുന്നുണ്ട് വണ്ടിയെങ്കിൽ അത് നിങ്ങളുടെ ഡാഷ്ബോർഡിൽ കാണിക്കേണ്ടതാണ്. പക്ഷേ ആ ഡാഷ്ബോർഡിൽ കാണിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? വാർണിംഗ് സിസ്റ്റം ഇല്ലാത്ത വണ്ടിയാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ കൂളറൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കണം. അതേപോലെ ഏതെങ്കിലും തരത്തിൽ തീപിടിക്കാൻ ശേഷിയുള്ള സാധനങ്ങൾ വാഹനത്തിൽ നിങ്ങൾ കരുതാതിരിക്കുക. വാഹനങ്ങൾ സൂക്ഷിച്ചു മാത്രം ഓടിക്കുക. നമുക്ക് എന്താണ് കാരണമെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. പല കാരണങ്ങളാണ് പല വണ്ടിക്കും തീ തീ പിടിക്കുന്നതായിട്ട് പറയപ്പെടുന്നത്. ചുരം കയറി വന്ന വണ്ടിയാണ്, ദീർഘദൂരം ഓടി വന്ന വണ്ടി. റേഡിയേറ്റർ ഒരുപക്ഷെ ഒരുപാട് ചൂടായിട്ടുണ്ടാവാം, വെള്ളം ഒഴിച്ചിട്ടുണ്ടാവില്ല. എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല, കാരണം എന്താണെന്നറിയില്ല. പക്ഷേ എന്തായാലും ആ കാറ് കത്തി നശിച്ചു. ഏറെ ആശ്വാസകരമായ കാര്യം യാത്രക്കാർക്ക് പരിക്കില്ല എന്നുള്ളതാണ്. ചെറിയൊരു ആശങ്കയുണ്ടല്ലേ? എനിക്കൊരു ആശങ്കയുണ്ട്. പക്ഷേ ആശങ്ക വേണ്ട, നമുക്ക് എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് വിദഗ്ധരോടൊക്കെ ചോദിക്കാം. ഇങ്ങനെ തുടർച്ചയായിട്ട് തീപിടിക്കുന്ന വാർത്തകൾ വരുമ്പോൾ ചെറിയൊരു ആശങ്ക സ്വാഭാവികമാണ്.